പാരഡി ഗാനത്തിൽ പാർട്ടി നിലപാട് എന്തായിരിക്കും, അതുകൂടി നമുക്ക് അറിയണമല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനുള്ള നീക്കം നടക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ C P I M secretariat പുരോഗമിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം എന്തായാലും പ്രധാന ചർച്ചയാകുമല്ലോ അല്ലേ? ഇതിലിപ്പോൾ ഒരു പരാതി ഉണ്ടാകും, കൂടുതൽ പേർ പരാതിയുമായി തന്നെ സമീപിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞത് പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമാണ്. പരാതി ഉടനുണ്ടാകുമോ? അങ്ങനെയെങ്കിൽ പിന്നെ ഇത് ഇത്രയുമല്ല, വലിയ വിവാദത്തിലേക്ക് പോകുമെന്നുറപ്പാണ്. എന്തായാലും പാർട്ടി നിലപാട് എന്താണെന്ന് അറിയാം.
Roshni, C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോഴും തുടരുകയാണ്. ഒരുപക്ഷെ ആ യോഗത്തിന് ശേഷം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കും. മുതിർന്ന നേതാവ് തോമസ് ഐസക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് ഈ യോഗം നടക്കുന്നത്. പ്രധാനമായും പോറ്റിയെ കേറ്റിയെ എന്നുള്ള ആ ഒരു പാരഡി ഗാനം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ചില രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു പാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചു, അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന് പറയുന്നു. കാരണം മതത്തെയും മതസംഘടനകളെയും ദൈവത്തെയും ഒക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചരണായുധമാക്കിയാൽ അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാകും എന്നാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു പരാതി നൽകും എന്നുള്ളതാണ്. ആ വിഷയത്തിൽ ഏതായാലും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അംഗങ്ങൾ ഏത് രീതിയിലായിരിക്കും, ഒരുപക്ഷെ എതിർത്തുകൊണ്ടുള്ള അഭിപ്രായങ്ങളും അതിൽ വന്നേക്കാം. കാരണം ഈ ഒരു വിഷയം കൂടുതൽ പരാതിയുമൊക്കെയായി പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ ദോഷകരമായി ബാധിക്കുമെന്ന ഒരു വികാരം കൂടി ചില അംഗങ്ങൾക്കെങ്കിലും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കാം പാർട്ടിയുടെ തീരുമാനം? തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ വിഷയത്തിൽ പരാതി നൽകണമോ അതോ വേണ്ടയോ എന്നുള്ള കാര്യം ജില്ലാ സെക്രട്ടറി തന്നെയായിരിക്കും വിശദീകരിക്കുക. മറ്റൊന്ന്, ഇപ്പോൾ ചർച്ച നടക്കുന്ന നടക്കുന്നത് മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള കെ സി രാജഗോപാൽ പരസ്യ പ്രസ്താവനകൾ പാർട്ടിക്കെതിരെ നടത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയവും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ചർച്ച നടക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ എന്തുകൊണ്ട് വലിയ തോൽവിയിലേക്ക് ഇടതുമുന്നണി പോയി എന്നുള്ളതാണ്. പന്തളം നഗരസഭ, ഒപ്പം തന്നെ കുളനട ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ ചില ഇടങ്ങളിൽ മാത്രം വലിയ വിജയം നേടാൻ എൽ ഡി എഫിനായെങ്കിലും മൊത്തത്തിൽ ജില്ല മുഴുവൻ കണക്കെടുക്കുമ്പോൾ ഇടതുമുന്നണിക്ക് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ തോൽവി തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ അക്കാര്യവും എന്തുകൊണ്ട് പരാജയം സംഭവിച്ചു എന്ന കാര്യം ഉൾപ്പെടെ ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഏതായാലും ഈ പോറ്റിയെ കേറ്റി എന്നുള്ള പാരഡി ഗാനം അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ച വളരെ ഗൗരവമായി തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടക്കുന്നുണ്ട്.
ശരി,
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പോവുക. റോഷ്നി.
ഓക്കെ, അപ്പൊ നമുക്ക് അത്തരം വിവരങ്ങളൊക്കെ അറിയാൻ കഴിയും. അത്തരം അപ്ഡേറ്റുകൾ വരുമ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്താം. എന്തായാലും ഇപ്പോൾ തന്നെ പാരയായി മാറിയ ഒരു പാരഡിയിൽ ഇനി പരാതി വേണമോ എന്നുള്ളതൊക്കെ ചർച്ചയ്ക്കൊടുവിൽ തീരുമാനമാവട്ടെ.